الصبح بدا من
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നു മുതൽ നമ്മുടെ ചാനലിൽ hiflu hadhees എന്ന ഒരു അധ്യായം തുടങ്ങാൻ പോകുന്ന വിവരം സന്തോഷത്തോടെ ഞാൻ അറിയിക്കട്ടെ. Ya awwal the reality of life എന്ന എന്റെ ഈ ചാനലിലൂടെ എനിക്കൊപ്പം നിങ്ങൾക്കൊപ്പം എനിക്കും എനിക്കൊപ്പം നിങ്ങൾക്കും ഹദീസ് പഠിക്കാൻ ഒരവസരം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും അംഗീകാരങ്ങൾക്കുമാണ് ഹദീസ് എന്ന് പറയുന്നത്. ഹദീസുകളെ മനഃപ്പാഠമാക്കുന്നതിന് hiflu hadhees എന്നും പറയുന്നു. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും hiflu hadhees, അതായത് ഹദീസുകൾ മനഃപ്പാഠമാക്കുന്നതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. എന്തിനാണ് ഈ ഹദീസ് പഠിക്കുന്നതെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, എന്റെ ഉമ്മത്തിൽ നിന്നും 40 ഹദീസുകൾ മനഃപ്പാഠമാക്കുന്ന വ്യക്തിയെ അള്ളാഹു അന്ത്യനാളിൽ എന്റെ ശുപാർശയ്ക്ക് അർഹനാക്കുന്നതാണ്. മാഷാ അല്ലാഹ്. ഖുർആൻ പഠിക്കുന്നത് നിർബന്ധമായതുപോലെ തന്നെ ഹദീസ് പഠിക്കലും അനിവാര്യമാണ്. കാരണം ഹദീസുകൾ ഖുർആനിന്റെ വിശദീകരണമാണ്. ഹദീസിന്റെ വെളിച്ചത്തിലല്ലാതെ ഖുർആൻ മനസ്സിലാവുകയില്ല. അതാണ് പ്രധാനം. ഉദാഹരണത്തിന് നമസ്കരിക്കുവാൻ ഖുർആനിൽ കൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ എപ്രകാരം നമസ്കരിക്കണമെന്ന് ഖുർആൻ വിശദീകരിക്കുന്നില്ല. നമസ്കാരത്തിന്റെ രൂപം നമ്മൾ ഹദീസിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. അതിനാൽ ഹദീസ് പഠിക്കലും പഠിപ്പിക്കലും സമൂഹത്തിൽ പ്രബോധനം നടത്തലും വളരെ ശ്രേഷ്ഠമായ കാര്യമാണ്. ഇൻഷാ അല്ലാഹ് എനിക്കും നിങ്ങൾക്കും അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, എന്റെ ഹദീസിനെ കേൾക്കുകയും അത് ഓർമ്മിപ്പിക്കുകയും കേട്ടതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്യുന്നയാളെ അള്ളാഹു പ്രകാശിപ്പിക്കുകയും സന്തുഷ്ടനാക്കുകയും ചെയ്യട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ മനഃപ്പാഠമാക്കുന്നതും ഹദീസിന്റെ ഇൽമാണ്. ഹദീസുകൾ പഠിക്കുവാൻ സ്വഹാബാക്കളും മറ്റു മഹാത്മാക്കളും പ്രയാസമനുഭവിച്ച് അനേകം ദിവസങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടെന്നാണ് കിതാബുകൾ പറയുന്നത്. കേവലം ഒരു ഹദീസ് പഠിക്കുന്നതിന് വേണ്ടി ജാബിർ ഇബ്നു അബ്ദില്ല റളിയല്ലാഹു അൻഹു നീണ്ട മാസം ഒരു മാസം യാത്ര ചെയ്തതായി സ്വഹീഹ് ബുഖാരിയിൽ വരുന്നുണ്ട്. അന്ത്യനാളിൽ ഈ പരിശ്രമങ്ങൾക്കെല്ലാം നമുക്ക് അള്ളാഹു പ്രതിഫലം തരുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ആരും നിരാശപ്പെടേണ്ടതില്ല. അതോടൊപ്പം നാം പഠിക്കുന്ന ഓരോ ഹദീസും അത് ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ, അതിലെന്താണോ നമ്മൾ പഠിക്കുന്നത് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും കൂടി അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്.
അടുത്ത വീഡിയോ മുതൽ നമുക്ക് ഒരു ഹദീസ്, ഒരു ദിനം ഒരു ഹദീസ് എന്ന രീതിയിൽ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാ. അള്ളാഹു നിങ്ങൾക്കും എനിക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ദുആയിലും എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.